ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഇതൊരു വ്ളോഗൊന്നുമല്ല കേട്ടോ, ഇന്ന് വ്ളോഗില്ല. അതെ, കാശപ്പന് സുഖമില്ല. ഇന്നലെ രാത്രിയിലൊക്കെ നമ്മൾ ചുമക്കുന്നു, ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നുമില്ല, ഇന്നലെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വീണ്ടും ഒ പിയിൽ കാണിക്കാൻ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഞങ്ങളതിന് പോകാനൊക്കെ തുടങ്ങും അല്ലേ. സ്കൂളിൽ പോയിട്ടില്ല, പക്ഷേ നല്ല ബെറ്ററായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പോയി നമ്മൾ ആവിയൊക്കെ പിടിച്ചു. നെബുലൈസേഷൻ എടുത്തപ്പോൾ തന്നെ കുറേ ഓക്കെ ആയി.
സൗണ്ട് ഇല്ലായിരുന്നെ ഇങ്ങനെ അല്ലായിരുന്നു.
ആ ഇങ്ങനെ അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. എന്നാലും ഇന്ന് പീഡിയാട്രിഷ്യനെയും കൂടി കാണിക്കാൻ പോവാം.
P H B B.
അങ്ങനെ ഞങ്ങളിത് പോകാനൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു മഴക്കോളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തുണിയൊന്നും നനച്ചിട്ടിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആയി തിരിച്ചെത്തിയപ്പോഴത്തേക്കിന്. അപ്പോൾ കേശപ്പന് പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഈ ചുമയ്ക്കുമ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഈ ചുമച്ച് ചുമച്ച് സൗണ്ട് പോയാണോന്നറിയത്തില്ല. അതുകൊണ്ട് അവനങ്ങ് ഉറങ്ങ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും അങ്ങനെ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ വന്ന് ആവി എടുത്തപ്പോൾ തന്നെ കുറച്ച് ബെറ്റർ ആയെങ്കിലും ഉറങ്ങുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ രാത്രിയിലെ ഉറക്കമൊക്കെ കണക്കായിരുന്നു. ഒരു രാവിലെയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. അങ്ങനെ ഞങ്ങളിപ്പം താമസിച്ച് ഇവിടെ രാവിലെ എത്തിയാലും നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ട് തന്നെ ഇറങ്ങിയത്, രാവിലെ എണീറ്റ് ഫുഡൊക്കെ കൊടുത്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എണീറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ ഒ പി ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അപ്പോൾ അതേ ഒരു നോട്ട് പാഡും പെൻസിലും ഒക്കെ പോക്കറ്റിട്ടുകൊണ്ടാണ് വന്ന് അവിടെ വന്നിരുന്ന് എന്തൊക്കെയോ കുത്തി കുറിക്കുന്ന എന്നെ കാണിക്കുന്നത് കേട്ടോ. അപ്പനെ അപ്പനെയെന്നോ അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് ഡോക്ടർ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചുമയും ഈ പനിയൊന്നും ഇല്ലാത്തത് വലിയ ഭാഗ്യം. കാശപ്പന് പെട്ടെന്ന് അലർജി കൂടിയ പനിയൊക്കെയാണ് വരണത്. പക്ഷേ ഇപ്രാവശ്യം പനിയൊന്നും വന്നില്ല. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ പോകാൻ തിരിച്ചു വരുവായിരുന്നു കേട്ടോ. അപ്പം ചോറ് മാത്രമേ വെച്ചിട്ട് വന്നിട്ടുള്ളൂ, കറിയൊന്നും വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ മ്യൂസിയത്തിൽ ഇവിടെ നമ്മുടെ ജയിലിലെ ചിക്കൻ കറി, ചപ്പാത്തി ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പം വലിയ റേറ്റൊന്നുമില്ല, നമ്മളെപ്പോഴും വാങ്ങിക്കാറുണ്ട് കേട്ടോ. വീട്ടിൽ ഇതുപോലെ കറിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ചില സമയത്തൊക്കെ ചേട്ടൻ വാങ്ങിച്ചിട്ട് വരാറുണ്ട്. കറി വെച്ചാലും ചില സമയത്ത് ഇവിടുന്ന് കറി വാങ്ങിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ. അപ്പോൾ ചോറുണ്ടല്ലോ, അതുകൊണ്ട് ചിക്കൻ കറിയും പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അങ്ങനെ വലിയ റേറ്റ് ഒന്നുമില്ല, മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് ദേ രണ്ട് കവറ് കണ്ടോ, നാല് പീസ് വീതമുണ്ട് ഒരു കവറിനകത്ത് കേട്ടോ. കറിയോട് കൂടിയാണ്, നല്ല ഗ്രേവിയൊക്കെ ഉണ്ട്, നല്ല തിക്ക് ഗ്രേവിയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അതും വാങ്ങിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ പോയി ചപ്പാത്തി വാങ്ങിച്ച്. ഇന്നേ വരെ നമ്മൾ ചില്ലി ചിക്കൻ വാങ്ങിച്ചിട്ടില്ല അവിടുന്ന് കേട്ടോ. പക്ഷേ അതും ഇപ്രാവശ്യം വാങ്ങിച്ചായിരുന്നേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. വലിയ റേറ്റൊന്നും ഇല്ലല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നേരെ വീട്ടിൽ പോയി. ഇനിയിപ്പം സ്കൂളിൽ മൂന്ന് ദിവസത്തേക്ക് വിടണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം മൂന്ന് നേരം ആൻറ്റിബയോട്ടിക് ഉള്ളതുകൊണ്ട് സ്കൂളിൽ വിടണ്ടെന്ന് ഡോക്ടർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് നേരം ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് രാവിലെയും വൈകുന്നേരത്തും കൊടുത്തിട്ട്. അപ്പോൾ ഉച്ചയ്ക്കൂടെ ഉള്ളതുകൊണ്ട് ഒട്ടും സ്കൂളിൽ വിടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വന്ന പാടെ മരുന്നൊക്കെ എടുത്ത് വെച്ചു, കൈയൊക്കെ ഒന്ന് കഴുകി ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ വ്ളോഗുമായിട്ട് വീണ്ടും വരാം.